സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോയ വിദ്യാർത്ഥികളുടെ വഴി തടഞ്ഞ് കാട്ടാനക്കൂട്ടവും ഒറ്റയാനും. ശാന്തമ്പാറ കോഴിപ്പനക്കുടിയിലെ രവിയുടെ മക്കളായ പവിത്ര, രഞ്ജിത്ത്, രാജപ്രഭുവിന്റെ മകൻ കാർത്തി എന്നിവരാണ് കാട്ടാനകൾ റോഡിലിറങ്ങിയത് മൂലം വീട്ടിൽ പോകാൻ കഴിയാതെ ബുദ്ധിമുട്ടിലായത്. സേനാപതിയിലെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവർ.
സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോയ വിദ്യാർത്ഥികളുടെ വഴി തടഞ്ഞാണ് കാട്ടാനക്കൂട്ടവും ഒറ്റയാനും ഇറങ്ങിയത്. ശാന്തമ്പാറ കോഴിപ്പനക്കുടിയിലെ രവിയുടെ മക്കളായ പവിത്ര, രഞ്ജിത്ത്, രാജപ്രഭുവിന്റെ മകൻ കാർത്തി എന്നിവരാണ് കാട്ടാനകൾ റോഡിലിറങ്ങിയത് മൂലം വീട്ടിൽ പോകാൻ കഴിയാതെ ദുരിതത്തിലായത്. സേനാപതിയിലെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളാണിവർ. പന്നിയാർ വരെ സ്കൂൾ ബസ്സിലെത്തിയ ശേഷം 1.5 കിലോമീറ്റർ നടന്നു വേണം ഇവർക്ക് കോഴിപ്പനക്കുടിയിലെ വീട്ടിലെത്താൻ. ബുധനാഴ്ച രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോഴും പ്രദേശത്ത് 5 പിടിയാനകളുടെ കൂട്ടവും ചക്കക്കൊമ്പനും ഉണ്ടായിരുന്നു. വൈകുന്നേരം കുട്ടികൾ പന്നിയാറിൽ എത്തും മുമ്പ് റോഡിൽ കാട്ടാനയുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോയ കോഴിപ്പനക്കുടി സ്വദേശികളും ഇവരുടെ ബന്ധുക്കളുമായ ജയകുമാർ, കണ്ണൻ എന്നിവരെ കാട്ടാനക്കൂട്ടം ഓടിച്ചിരുന്നു. കഷ്ടിച്ചാണ് ഇവർ രക്ഷപ്പെട്ടത്. വൈകിട്ട് 4:30-ഓടെ പന്നിയാറിൽ എത്തിയ കുട്ടികളുടെ വഴിമുടക്കി കാട്ടാനക്കൂട്ടം റോഡിൽ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. നാട്ടുകാർ പടക്കം പൊട്ടിച്ചും ബഹളം വച്ചും കാട്ടാനകളെ തുരത്തിയ ശേഷം 6:30-ഓടെയാണ് കുട്ടികൾ വീടുകളിലെത്തിയത്.
ഞങ്ങളുടെ അവസ്ഥ ഇപ്പോൾ കുടിയിൽ പോകുന്ന വഴി തന്നെ ആന നിപ്പുണ്ടേ. നിൽക്കുന്നതുകൊണ്ട് പിള്ളേരെയും ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. വഴി തന്നെ നിപ്പുണ്ട്. അത് കാരണം വെച്ച് ആരും വന്ന് നോക്കുന്നില്ല. ഫോറസ്റ്റുകാരും ആരും വന്ന് നോക്കുന്നില്ല. ഇത് ഞങ്ങളിനി എന്ത് ചെയ്യണം? ഈ സമയം 6 മണിയാകും പോവുക, വീട്ടിൽ പോകുന്നില്ല. ഇപ്പൊ ഒരു കൂട്ടം ആന അവിടുത്തെ കൊമ്പൻ നിൽക്കുക. ഞങ്ങൾ എന്ത് ചെയ്യുവാ നീ?
കോഴിപ്പനക്കുടിയിൽ നിന്നും 1 കിലോമീറ്റർ അധികം ദൂരമുള്ള പന്തടിക്കളത്താണ് അങ്കണവാടി ഉള്ളത്. കാട്ടാനകളെ പേടിച്ച് കോഴിപ്പനക്കുടിയിലെ കുട്ടികളാരും അങ്കണവാടിയിൽ പോകാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.